ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കാണാനായിട്ട് പോകുന്നത് abudhabiയിലെ presidential palace എന്ന് പറയുന്നൊരു പാലസാണ്. abudhabiയിൽ വന്നിട്ട് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഗ്രാൻഡ് മോസ്കാണ് കണ്ടത്. ഇന്ന് നമ്മൾ presidential palace ആണ് കാണാനായിട്ട് പോകുന്നത്. abudhabi സിറ്റിയിലെ ഒരു ബസ്സിലാണ് ഞാനിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പോകുന്ന വഴിക്ക് തന്നെ കാണാം നല്ല നല്ല കെട്ടിടങ്ങളൊക്കെ, നല്ല ഷേപ്പിലൊക്കെ ഉള്ള കെട്ടിടങ്ങളും ഒക്കെ കാണാം. ഈ ഒരു സിറ്റി ആണെങ്കിൽ തന്നെ വളരെ ഭംഗിയിൽ തന്നെ എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഈ കാഴ്ചകളൊക്കെ കാണാൻ നല്ല രസമാട്ടോ. ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ കുറച്ച് ദൂരം ഈ ബസ്സിലിങ്ങനെ പോയി. abudhabi എന്ന് പറയുന്നത് കടലിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ ഇടയ്ക്ക് കടലിൻ്റെ ഭാഗമായിട്ടുള്ള സ്ഥലങ്ങളും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഏകദേശം ആ പാലസിൻ്റെ ഒരു എൻട്രൻസിലേക്കുള്ള ഒരു ഭാഗമാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ ഒരു പ്രദേശത്ത് എത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഈ ഒരു ബസ്സിൽ നിന്ന് പുറത്തിറങ്ങി. അപ്പോൾ ഇറങ്ങിയപ്പോൾ തന്നെ ഇതിൻ്റെ പുറത്തൊക്കെ നമുക്കിവിടെ ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ നല്ല പൂക്കൾ കൊണ്ടൊക്കെ അലങ്കരിച്ച് വെച്ചിരിക്കുന്ന കാഴ്ചയൊക്കെ നമുക്ക് കാണാം. നല്ല രസമാണ് ഈ കാഴ്ചയൊക്കെ കാണാനായിട്ട്. ഞാൻ പിന്നെ ദൂരെ നമുക്ക് നോക്കുമ്പോൾ ഇതൊക്കെ കാണാമെങ്കിലും കുറച്ച് ദൂരം ഈ റോട്ടിലൂടെയൊക്കെ ഒന്ന് ഈ കാഴ്ചകളൊക്കെ കണ്ട് നടക്കാമെന്ന് ഇങ്ങനെ വിചാരിച്ചിങ്ങനെ പോയി. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അവിടെ സൈക്കിളിന് പോകാനായിട്ട് സെപ്പറേറ്റ് ഒരു ട്രാക്കൊക്കെ അവിടെ പച്ച കളറിൽ നമുക്ക് കാണാം കേട്ടോ. ഇവിടെ വന്നിട്ട് ഏതായാലും ലംബോർഗിനികളൊക്കെ ഇഷ്ടം പോലെ കണ്ടു. ഈ പോകുന്ന ഒരു ലംബോർഗിനിയാണ്. എന്തായാലും ഇങ്ങനെ പോകുന്ന വഴിക്ക് തന്നെ രാത്രി നല്ല ഭംഗി ഉണ്ടാവും ഈ ഒരു കെട്ടിടമൊക്കെ കാണാനായിട്ട്. ഒരു പ്രത്യേക രീതിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു കെട്ടിടമാണ്. അത് നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള. അങ്ങനെ ഈ കാഴ്ചകളൊക്കെ കണ്ട് കുറേ ദൂരം ഇങ്ങനെ യാത്ര ചെയ്ത് അങ്ങനെ കുറേ ദൂരം എത്തിക്കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് കുറേ ദൂരം മാറിപ്പോയെന്ന്. പിന്നെ അവിടെ നിന്ന് ഞാൻ കാറ് പിടിച്ച് പാലസിലേക്ക് പോകാമെന്ന് കരുതി. അങ്ങനെ ഇപ്പോൾ കാറിനകത്താണുള്ളത്. അങ്ങനെ വീണ്ടും കാറിൽ ഞാൻ യാത്ര ചെയ്ത് തിരിച്ച് നടന്നു വന്ന അത്രയും സ്ഥലം തന്നെ തിരിച്ച് ഞാൻ പോവുകയാണ്. ഞാനെല്ലാം ഒന്നും നടന്നു പോയ അത്രയും സ്ഥലമൊന്നും ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. കുറേ ദൂരം പോയതുകൊണ്ടാണ് ഞാൻ തിരിച്ച് കാറ് പിടിക്കേണ്ടി വന്നത്. അങ്ങനെ ഞാൻ കാറിൽ പോയി ഈ palace ഇരിക്കുന്ന ആ ഒരു പ്രദേശത്തെത്തി. ഇവിടെ നിന്നാണ് നമ്മൾ പാലസിലേക്ക് എൻട്രൻസ് വരുന്നത്. ഇതിൻ്റെ ഉള്ളിലാണെങ്കിൽ ലോകത്തില്ലാത്ത ചെക്കിങ്ങും സെക്യൂരിറ്റി ചെക്കപ്പും കാര്യങ്ങളൊക്കെ. എയർപോർട്ടിൽ പോലും ഇത്രയും ചെക്കിങ് ഉണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പത്രത്തോളം ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവസാനം ഇങ്ങനെ ഒരു ബസ്സിൽ, ഈ ബസ്സിലാണ് പിന്നെ പാലസിലേക്ക് പോകുന്നത്. ഇനി പോകുന്ന വഴി നിങ്ങൾ ശ്രദ്ധിച്ചു, എത്ര ദൂരം, അതായത് ഈ ഒരു സെക്യൂരിറ്റി പോസ്റ്റിൻ്റെ അവിടെ നിന്ന് എത്ര ദൂരം യാത്ര ചെയ്തിട്ടാണ് പാലസിൻ്റെ മുൻപിലെത്തുക എന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു. അത് മുഴുവനായിട്ടൊന്നും ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല, പക്ഷേ കുറേ സമയമുണ്ട് കേട്ടോ. ഒരു 5-10 മിനിറ്റെങ്കിലും ബസ്സിൽ യാത്ര ചെയ്താലേ അവിടെ എത്തത്തുള്ളൂ. കുറേ ദൂരം ട്രാവൽ ചെയ്ത് വേണം എത്താനായിട്ട്. അപ്പോൾ അത്രത്തോളം ഡിസ്റ്റൻസ് ഇവരെ ആക്കി വെച്ചിട്ടുണ്ട്. മാത്രമല്ല ഈ പോകുന്ന വഴിക്കൊക്കെ നല്ല ഗാർഡനും കാര്യങ്ങളൊക്കെ ഇവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നല്ല രസമാണ് ഈ പ്രദേശമൊക്കെ കാണാനായിട്ട്. ഇപ്പോൾ ഏകദേശം ഒരു എൻട്രൻസിൻ്റെ അടുത്തെത്തി. ഇനി ഇതും കഴിഞ്ഞിട്ട് പിന്നെ ഒരു എൻട്രൻസും കൂടെ കഴിഞ്ഞിട്ടാണ് പാലസിൻ്റെ ആ ഒരു ഫ്രണ്ടിലെത്തുക. ഈ മതിലുകളൊക്കെ വലിയ മതിലുകളാണ്. ഇതിൻ്റെ അകത്തൊക്കെ സെക്യൂരിറ്റി ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്രത്തോളം സെക്യൂരിറ്റി ഈ ഒരു ഏരിയയ്ക്ക് ഇവർ കൊടുത്തിട്ടുണ്ട്.
ഏതായാലും നല്ല ഭംഗിയിൽ തന്നെ ഈ ഒരു പ്രദേശമൊക്കെ ഉണ്ട്. കുറേ ദൂരമുള്ളതുകൊണ്ട് ഞാൻ ഇച്ചിരി അടിച്ചു വിടുകയാണ്. അപ്പം അങ്ങനെ നമ്മൾ ഈ presidential palace എന്ന് പറഞ്ഞ ആ പാലസിൻ്റെ മുമ്പിൽ വന്നിറങ്ങി. അപ്പം ഞങ്ങളവിടെ ഇറങ്ങിയപ്പോൾ തന്നെ കുറേ ആൾക്കാർ തിരിച്ച് ബസ്സിൽ കയറാനായിട്ട് ക്യൂ നിൽക്കുന്നതാണ് ഈ കാണുന്നത്. ഞാൻ ഏകദേശം ഒരു വൈകിട്ട് സമയത്തെ ഒരു സമയത്താണ് വന്നത്. ഒരു 4 മണിയൊക്കെ ആയപ്പോഴാണ് ഇവിടെ എത്തിയത്. ഞാൻ അങ്ങനെ ഒരു സമയം തിരഞ്ഞെടുക്കാനുള്ള കാരണമുണ്ട്, അത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. ഏതായാലും ഈ ഫ്രണ്ടിലത്തെ ഈ ഭാഗങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഫ്ലോറൊക്കെ ഫുള്ള് മാർബിളൊക്കെ ഇട്ട് ദൂരെ നിന്ന് തന്നെ ഈ ഒരു കെട്ടിടമൊക്കെ കാണാൻ ഭയങ്കര രസമാണ്. ഇതെല്ലാം കഴിഞ്ഞ് ഏറ്റവും അവസാനം രാത്രിക്ക് ഒരു ലേസർ ഷോ ഉണ്ട്. അതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഹൈലൈറ്റ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സമയം തിരഞ്ഞെടുത്തത്. അപ്പോൾ നല്ല മാർബിളൊക്കെ ഉള്ള നമുക്ക് ഫോട്ടോജനിക്കായിട്ടുള്ളൊരു സ്ഥലമാണ്. നല്ല രസമാണ് ഈവനിങ് ടൈമിലൊക്കെ ഇത് കാണാൻ. പിന്നെ ഇതിൻ്റെ ഡിസൈനിങ് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചോ, എല്ലാം എങ്ങോട്ട് തിരിഞ്ഞാലും നമുക്ക് കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ. palace എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് നമ്മളിവിടെ വന്നാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഈ ഒരു പാലസിൻ്റെ ശരിക്കത്തെ പേര് quasar al watan എന്നാണ്. ഇതിൻ്റെ കൂടുതൽ ഹിസ്റ്ററിയും കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും UAEയുടെ സ്ഥാപക രാജാവായ ഷെയ്ഖ് മുഹമ്മദ് അൽ നഹ്യാൻ എന്ന് പറയുന്ന ആ ഒരു ഷെയ്ഖിൻ്റെ കാലത്തുള്ള ഒരു പാലസാണെന്ന് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഈ വാതിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു, എത്ര ഹൈറ്റിലാണ് ഈ ഒരു ആനവാതിലൊക്കെ ഉള്ളതെന്ന് പറഞ്ഞാൽ അത്ര ഹൈറ്റിലാണ്. ഞാൻ നിൽക്കുന്നത് ഏകദേശം ഇപ്പോൾ കണ്ട ആ പീടിക ഞാൻ തൊട്ട ആ ഒരു ഭാഗത്തിൻ്റെ അത്ര ഹൈറ്റുള്ളൂ. എത്ര ഹൈറ്റിലാണ് ഈ വാതിലുള്ളതെന്ന് ശ്രദ്ധിച്ചു. ഇത് കഴിഞ്ഞിട്ടാണേലും മുൻപോട്ടേക്കാണേലും കംപ്ലീറ്റ് മാർബിളാണ്. അതായത് വാള് കംപ്ലീറ്റ് മാർബിളാണ്, റൂഫ് മാർബിളാണ്, അതുപോലെ തന്നെ ഫ്ലോറ് മാർബിളാണ്. പിന്നെ വുഡ് കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. കുറേ മൊസൈക്കും കാര്യങ്ങളും യൂസ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ വാതിലങ്ങ് തുറന്ന് ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറി കഴിയുമ്പോഴാണ് നമ്മൾ ശരിക്കും ഒരു പാലസിൻ്റെ ഒരു ശരിക്കത്തെ ഒരു ഫീല് നമുക്ക് കിട്ടുന്നത്. നമ്മൾ മാക്സിമം നമ്മൾ ഇന്ത്യക്കാരെന്നൊക്കെ നമ്മൾ അല്ലെങ്കിൽ മലയാളികളൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ട് നമ്മൾ അതിശയപ്പെട്ടിട്ടുള്ള ഒരു palace എന്ന് പറഞ്ഞാൽ മൈസൂർ പാലസാണല്ലേ. ശരിക്കും ഒരു palace എന്താണെന്നുള്ളതും രാജാവ് എത്രത്തോളം ആർഭാടത്തിലാണ് ജീവിക്കുന്നതെന്നുള്ളത് ഈ palace കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും കേട്ടോ. അപ്പോൾ ഇത് ഇവരുടെ പഴയ പാലസാണ്. അപ്പോൾ പുതിയ palace എന്തായിരിക്കും അവിടുത്തെ ടെക്നോളജി എന്ന് നമുക്ക് ചിന്തിച്ചാൽ പോലും മനസ്സിലാവില്ല. അപ്പോൾ ഇത് പഴയ കാലത്തെ ഒരു പാലസാണ്. അതിപ്പോൾ അവർ യൂസ് ചെയ്യുന്നില്ല. ഇപ്പോൾ ഇങ്ങനെ ടൂറിസ്റ്റുകൾക്ക് വേണ്ടി മാത്രം ഇട്ടിരിക്കുന്ന ഒരു പാലസാണ്. ഈ ഫ്ലോറാണേലും ഫ്ലോറിലെ മാർബിളും കാര്യങ്ങളും അതിൻ്റെ ഡിസൈനുകളൊക്കെ എല്ലാം യുണീക്കാണ്. ഓരോ സെക്ഷനിലെ മാർബിളുകളും യുണീക്കായിട്ടുള്ള ഡിസൈനുകളാണ് കൊടുത്തിരിക്കുന്നത്. മുകളിലേക്ക് നോക്കുമ്പോഴാണേലും നമുക്കത് കണ്ടാൽ തന്നെ നമുക്കൊരു വല്ലാത്ത അതിശയം തോന്നുന്ന രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതാണ് എന്നെ ഏറ്റവും കൂടുതൽ അതിശയപ്പെടുത്തിയൊരു കാര്യം. നമുക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ തന്നെ എങ്ങോട്ട് നോക്കിയാലും നമ്മളിങ്ങനെ ഒരു ആശ്ചര്യത്തോടുകൂടി നോക്കി നിൽക്കുക എന്നല്ലാതെ നമുക്കൊന്നും എന്താ പറയുക, നമ്മൾ ആദ്യമായിട്ട് കാണുന്നൊരു സംഭവം ആയതുകൊണ്ട് അതായത് ഈ വീഡിയോയിലൂടെ കാണിച്ച എത്രത്തോളം നിങ്ങൾക്കിത് മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ നേരിട്ട് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന കാഴ്ച ഒരു വല്ലാത്തൊരു ഫീലിംഗ് തന്നെയാണ്, ഒരു വല്ലാത്തൊരു ഫീലിംഗാണ്. ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ നമ്മൾ ഏതാണ്ട് ഒരു ഭയങ്കരമായ ഒരു സ്ഥലത്ത് ചെന്നൊരു ഫീലിംഗ് നന്നായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്.
പിന്നെ നിലത്ത് ഇട്ടിരിക്കുന്ന മാർബിളിലെല്ലാത്തിലും ഒരു മൂണിൻ്റെ ഷേപ്പ് പല സ്ഥലത്തും ഞാൻ കണ്ടു. അതെന്തെങ്കിലും ഒരു പ്രത്യേകത ഇതിൻ്റെ അകത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇത് ഈ നടുക്ക് കാണുന്നൊരു ഡോമാണ്. ഈ ഡോമിനൊരു പ്രത്യേകതയുണ്ട്, അത് ഞാൻ കുറച്ച് കഴിയുമ്പോൾ പറഞ്ഞു തരാം. ഏതായാലും എവിടെ ചെന്നാലും എങ്ങോട്ടും നാല് സൈഡിലേക്കും നമുക്ക് പോകാനായിട്ടുണ്ട് കേട്ടോ. നാല് സൈഡിലേക്കും ഓരോരോ സംഗതികൾ ഇങ്ങനെ ഒരുക്കിയിട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ എങ്ങോട്ട് വേണമെങ്കിലും നമുക്ക് പോകാം. എങ്ങോട്ട് പോവുകയാണെങ്കിലും നാല് സൈഡിലേക്കും ഓരോരോ സെക്ഷൻസ് ഉണ്ട്. ഇത് ഏകദേശം ഇതിൻ്റെ സെൻറ്റർ ഭാഗമാണെന്നാണ് എനിക്ക് തോന്നുന്നത് ഈ ഒരു ഡോമിൻ്റെ വലിപ്പമൊക്കെ കണ്ടിട്ട്. അതുപോലെ തന്നെ ഇത് ഡോമിൻ്റെ ഒരു സെൻറ്റർ ഭാഗത്തായിട്ടുള്ളൊരു ഏരിയ ആണ്. ഇതിനെക്കുറിച്ചൊരു ചെറിയ സംഭവമുണ്ട്, അത് ഞാൻ ഈ എപ്പിസോഡിൻ്റെ ലാസ്റ്റ് പറഞ്ഞുതരാം. ഇപ്പം നമുക്ക് വീണ്ടും ഇതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ നമ്മളിങ്ങനെ എങ്ങോട്ട് ക്യാമറ തിരിച്ചാലും കുറേ അധികം കാണാനായിട്ടുള്ള കാഴ്ചകളുണ്ട് കേട്ടോ. അത് തന്നെ നമ്മുടെ കണ്ണ് ഒരിക്കലും മടുക്കൂല, നമുക്ക് കണ്ടൊരു അതിശയം അങ്ങ് പോകില്ല കേട്ടോ. അതുപോലത്തെ കാഴ്ചകളാണ് ഓരോ സ്ഥലത്തും ഓരോ ഡിസൈൻ, ഓരോ ഡിസൈനിലുള്ള ലൈറ്റുകൾ. അതുപോലെ തന്നെ ഈ ഹാങ് ചെയ്തിട്ടിരിക്കുന്ന വലിയ ലൈറ്റുകളൊക്കെ ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ് കേട്ടോ. എല്ലാം വ്യത്യസ്തമായ ഡിസൈനുകളും ഭംഗിയിലൊക്കെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ ഒരു സംഭവം, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ഇവരുടെ സ്ഥാപക രാജാവായ ഷേഖ് മുഹമ്മദ് അൽ നഹ്യാൻ എന്ന് പറയുന്ന ആ ഒരു രാജാവിൻ്റെ പ്രസിദ്ധമായ ഒരു വാക്കുകളാണ് ഈ ഒരു ഷേപ്പിൽ. ഇത് ഗോൾഡ് പ്ലേറ്റഡ് ആണ്. ആ ഒരു വാക്കുകളാണ് ഇവരിവിടെ ഇങ്ങനെ ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് ഇങ്ങനെ നിർമ്മിച്ച് വെച്ചിരിക്കുന്നത്. ആ വാക്കുകൾ ഇങ്ങനെയാണ്: wealth is not money and oil, wealth lies in people and it's worthless if not dedicated to serve the people. അപ്പം അങ്ങനെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ UAE വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം ഇവിടെ ജനങ്ങൾക്ക് എത്രത്തോളം പ്രാധാന്യം ഇവർ കൊടുക്കുന്നുണ്ടെന്ന്. മറ്റ് ഗൾഫ് രാജ്യങ്ങളെ അപേക്ഷിച്ച് UAE ജനങ്ങൾക്ക് എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നുണ്ടെന്ന് അറിയാം. നല്ല രസമായിട്ട് ഇത് കാണാനായിട്ട്. ഒത്തിരി ആൾക്കാരൊക്കെ അതിൻ്റെ ഉള്ളിലൊക്കെ നിന്ന് ഫോട്ടോ എടുക്കാനായിട്ടുണ്ട്. ഇതിൻ്റെ അടുത്ത് വന്ന് നോക്കിയാലേ നമുക്ക് ആ ഗോൾഡ് പ്ലേറ്റഡിൻ്റെ അതിൻ്റെ ഒരു ഭംഗിയൊക്കെ മനസ്സിലാവുള്ളൂ. പിന്നെ അവിടെ ഫോട്ടോ എടുത്ത് കൊടുക്കാനാണ് നമ്മൾ പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോ ഒക്കെ എടുത്ത് തരും കേട്ടോ. അതുപോലെ ഇത് ഇവരുടെ ഒരു മീറ്റിംഗ് ഏരിയ ആണ്. അതായത് വലിയ പ്രസിഡൻറ്റുമാർ, മറ്റ് രാജ്യങ്ങളിലെ പ്രസിഡൻറ്റുമാരൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ അവർ രണ്ട് പ്രസിഡൻറ്റുമാരും പ്രൈം മിനിസ്റ്റർമാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് സംസാരിക്കുന്ന ഒരു ഏരിയയാണ്. അതുപോലെ തന്നെ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ഓരോ തരത്തിലുള്ള ഡിസൈൻ. കൊട്ടാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അല്ല, ഇതൊരു ലൈബ്രറിയാണ്. അൽ വത്താൻ ലൈബ്രറി എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പോൾ ഏതായാലും ലൈബ്രറിയും ഇതുപോലെ തന്നെ കുറേ ബുക്കുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഹിസ്റ്ററി എന്താണെന്ന് എനിക്കറിയത്തില്ല. ഏതായാലും പാലസുമായിട്ട് ബന്ധപ്പെട്ട പാലസിലെ ഒരു ലൈബ്രറി ആയിരിക്കാനായിട്ടാണ് സാധ്യത. ഏതായാലും ഇവിടെ ഇങ്ങനെ അവിടെയും ഈ പറയുന്ന പോലെ മുകളിലൊക്കെ ഡോമിലൊക്കെ വലിയ ലൈറ്റുകളും കാര്യങ്ങളൊക്കെ. ഇവിടുത്തെ ലൈറ്റിംഗ് ആണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും രസം കേട്ടോ. ഈ ഒരു പാലസിൽ കയറി കഴിഞ്ഞാൽ ലൈറ്റിംഗ് ഒരു പ്രത്യേകതയാണ്. ഞാൻ മനസ്സിലിങ്ങനെ ആലോചിച്ചു, ഇതിൻ്റെയൊക്കെ കറണ്ട് ബില്ല് എന്തായിരിക്കും എന്നിങ്ങനെ. അതുപോലെ ലൈറ്റിങ്ങാണ് ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്. വെളിച്ചമില്ലാത്ത, അത് അത്രത്തോളം ഏരിയ ഉണ്ട്. നമ്മളൊരു ലുലുമാളൊക്കെ മനസ്സിൽ സങ്കല്പിച്ചാൽ ഒരു 4 ലുലുമാളിൻ്റെ വലിപ്പമുണ്ട് ഈ ഒരു palace എന്നൊക്കെ പറഞ്ഞാൽ. അത്രത്തോളം വലിപ്പമുള്ളൊരു palace തന്നെയാണ്. അതുപോലെ തന്നെ ഇതൊരു മ്യൂസിയം പോലെ അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇവരുടെ പഴയ ഇൻസ്ട്രുമെൻറ്റും പഴയ ബുക്കുകളോ പിന്നെ ഇവരുമായിട്ട് ബന്ധപ്പെട്ട ഇവരുടെ കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ, പിന്നെ ഇവർക്ക് കിട്ടിയിരിക്കുന്ന, അതായത് പ്രസിഡൻറ്റിനൊക്കെ പല രാജ്യങ്ങളിൽ നിന്നും കിട്ടിയിരിക്കുന്ന കുറേ ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള കുറച്ച് കാഴ്ചകളാണ് ഈ മ്യൂസിയത്തിൻ്റെ അകത്തുള്ളത്. ഇത് അദ്ദേഹത്തിൻ്റെ കുറച്ച് ഓർണമെൻറ്റ്സും മറ്റ് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന കുറേ മെഡലുകളും മറ്റ് കാര്യങ്ങളൊക്കെയാണ്. പല രാജ്യങ്ങളിൽ നിന്ന് കിട്ടിയ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര വിലയുള്ള സ്റ്റോണുകൾ കൊണ്ടുള്ള നെക്ലേസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം ഇവിടെ ഇങ്ങനെ മ്യൂസിയത്തിൽ ഇങ്ങനെ സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ്. ഇതെന്തിൻ്റെയാണെന്ന് അറിയത്തില്ല. ഒരു വലിയ സ്വർണ്ണ താക്കോല് നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇവിടെ വെച്ചിരിക്കുന്ന ഓരോ സ്റ്റാച്ചു അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഓരോ സംഭവങ്ങളുടെ അടിയിലും ഇത് ഏത് രാജ്യം ഇവർക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് അല്ലെങ്കിൽ ഇവിടുത്തെ ഈ പ്രസിഡൻറ്റിന് ഗിഫ്റ്റ് ചെയ്തതാണെന്നുള്ള ഡീറ്റെയിൽസൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതും ഇതുപോലെ തന്നെ ഇവരുടെ മറ്റൊരു മീറ്റിംഗ് റൂമാണ്. വീണ്ടും ഇങ്ങനെ നടക്കുമ്പോൾ ഓരോ സെക്ഷനിലേക്ക് ചെല്ലുമ്പോഴും ഇതിൻ്റെ ഭിത്തിയിലുള്ള ആ ഡിസൈനുകളും അതുപോലെ തന്നെ ഫ്ലോറിലെ ഡിസൈനുകളും എല്ലാം ഭയങ്കര രസമാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇത് മൂണിൻ്റെ ഷേപ്പാണ് പല സ്ഥലത്തും ഞാൻ കണ്ടത് നിലത്തൊക്കെ. ഏതായാലും നല്ലൊരു കാഴ്ചയാണ് ഈ ഒരു ഉണ്ടോ, ഇതൊക്കെ ഒരു മൊസൈക്ക് പോലത്തെ ഒരു മെറ്റീരിയലാണ് ഇവർ യൂസ് ചെയ്യുന്നത്. അടുത്ത് നിന്ന് നോക്കുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ എത്ര പൈസ ഇവർ ഇതിനു വേണ്ടി പൊടിച്ചിട്ടുണ്ടാവുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എത്ര പൈസ ചിലവാക്കിയായിരിക്കും ഇത് നിർമ്മിച്ചിട്ടുണ്ടാകുന്നത്. കാരണം ഇതിൻ്റെ ഒരു പോർഷൻ പോലും ഒരു എന്താ പറയുക, ഒരു പ്ലാസ്റ്റിക്കോ മറ്റ് സാധനങ്ങളോ എന്തായാലും വില കുറഞ്ഞ സാധനങ്ങളൊന്നും ഉപയോഗിച്ച് നിർമ്മിച്ചിട്ട് എല്ലാം അത്രത്തോളം കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചാണ് ഇവർ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിവിടെ ഞാൻ കണ്ട ഒരു ഗ്ലാസ് കൊണ്ടുള്ള ഒരു സംഭവമാണ്. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നോക്കിയാൽ നമുക്ക് ഈ പുറത്തേക്കുള്ള കാഴ്ചകളൊക്കെ വളരെ ഇതായിട്ട് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ പുറത്ത് നിന്ന് നോക്കിയാൽ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റുള്ളൂ. മൊത്തം ഒരു ഗ്ലാസ്സാണ്, വേറെ ഒന്നും നമുക്ക് പുറത്ത് നോക്കിയാൽ ഉള്ളിലേക്കൊന്നും കാണാനായിട്ട് പറ്റില്ല.
അതുപോലെ തന്നെ ഇതൊക്കെ പണ്ട് ഷെയ്ഖുമാർ, അവിടുത്തെ രാജാക്കന്മാരൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന കുറേ സംഭവമാണ്. ഇത് അവിടുത്തെ ഇവരുടെ നമ്മളെ പാർലമെൻറ്റ് എന്നൊക്കെ പറയുന്ന പോലെ മറ്റ് രാജ്യങ്ങളിലെ ആളുകളൊക്കെ വരുമ്പോൾ വലിയ മീറ്റിങ്ങുകളും അല്ലെങ്കിൽ പാർലമെൻറ്റ് പോലത്തെ സമ്മേളനങ്ങളൊക്കെ നടക്കുമ്പോൾ എല്ലാവരും വലിയ ആളുകളൊക്കെ വന്നിരുന്ന് ചർച്ച നടത്തുന്നൊരു സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ഇവിടെ മേശപ്പുറത്താണെങ്കിലും കുറേ ഹെഡ്ഫോണും മറ്റു കാര്യങ്ങളൊക്കെ കാണാം അന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. മുകളിലത്തെ ലൈറ്റാണെങ്കിലും വളരെ ഭംഗിയിൽ നല്ല ഡോം കേട്ടോ. എല്ലാ ഓരോ സ്ഥലത്തെ ലൈറ്റും ഭയങ്കര വെറൈറ്റി ആട്ടോ. ഇതൊക്കെ എങ്ങനെ ഇതിൻ്റെ മുകളിൽ കയറ്റി വെച്ചിരിക്കുന്നത് പോലെ നമുക്കറിയത്തില്ല. ഏതായാലും ഒത്തിരി കസാരകളൊക്കെ നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ ഈ ഒരു ഭിത്തിയിലെ മാർബിളൊക്കെ കണ്ടോ. ഈ ഒരു ഡോമിൻ്റെ കാര്യം ഞാൻ തുടക്കത്തിൽ പറഞ്ഞിരുന്നു. ഇതിൻ്റെ ഒരു സർക്കിൾ നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ നേരെ സെൻറ്ററിലേക്ക് നമ്മൾ നോക്കിയാൽ ഇവിടെയും ഇതേ വലിപ്പത്തിൽ തന്നെ ഒരു സർക്കിൾ ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട് ഇതിൻ്റെ ഫ്ലോറിലും. അതായത് ഈ മുകളിലുള്ള ആ ഡോമിൻ്റെ അതേ ഷേപ്പിൽ അതേ ആൾട്ടിറ്റ്യൂഡിൽ തന്നെയാണ് താഴെയും ഈ ഒരു സർക്കിള് ഇവർ ഫ്ലോറിലും ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിലത്തെ അതേ ഇതിലാണ് പോയിൻറ്റിലാണ് താഴെ നിൽക്കുന്നത്. ഞാനിപ്പോൾ ഈ താഴത്തെ സെൻട്രൽ പോയിൻറ്റിലാണ് നിൽക്കുന്നത്. അപ്പോൾ കറക്റ്റ് ഞാൻ മുകളിലത്തെ സെൻട്രൽ പോയിൻറ്റിൽ നിൽക്കുന്നതായിട്ട് നമ്മൾ ഒരു ക്യാമറ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അതായത് കറക്റ്റ് സെൻറ്ററാണ്, രണ്ട് മുകളിലും താഴെയും ഒരേപോലെയാണ് നിൽക്കുന്നത്, ഒരേ ലെവലിലാണ് നിൽക്കുന്നത്. അതാണ് ഞാൻ അപ്പോൾ ആ മുകളിലത്തെ ഡോമിൻ്റെ വലിപ്പം മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഈ താഴത്തെ ഇതൊന്ന് നോക്കിയാൽ മതി. അത്ര വലിപ്പത്തിലാണ് ആ മുകളിലത്തെ ഡോം നിൽക്കുന്നത്. ഇതെല്ലാം അത്യാവശ്യം palace ഉം കാര്യങ്ങളൊക്കെ കണ്ണിറയെ കണ്ടു കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാൻ നേരത്ത് ഇതാ ഇവിടെ ഒരു സൂനിയർ ഷോപ്പൊക്കെ ഉണ്ട്. അത്യാവശ്യം ഇതുമായിട്ട് ബന്ധപ്പെട്ട സൂനിയേഴ്സൊക്കെ മേടിക്കാനാണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് മേടിക്കാം. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി അപ്പോഴത്തേക്ക് നോക്കുമ്പോൾ ദേ രാത്രി 7 മണിയൊക്കെ കഴിഞ്ഞു, നല്ല ഇരുട്ടായി. നമ്മൾ ഏറെ കാത്തിരുന്ന ആ ഒരു ലേസർ ഷോ കാണാനായിട്ടാണ് ഇത്രയും നേരം നമ്മൾ നോക്കിയത്. അപ്പോൾ ഈ ലേസർ ഷോ തുടങ്ങാനായിട്ടുണ്ട് ഒത്തിരി ആൾക്കാരവിടെ സീറ്റൊക്കെ പിടിച്ചിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. നമ്മൾ അത്യാവശ്യം ദൂരെയാണ് മാറി നിൽക്കേണ്ടത്. അവിടെ കുറേ ആൾക്കാർ ഇരിക്കുന്നത് നമുക്ക് കാണാം. അവിടെ പോയി ഞാനും ഒരു സൈഡിലൊരു സീറ്റ് പിടിച്ചു നമുക്ക് വീഡിയോ എടുക്കാൻ പാകത്തിന്. ഇനി നമ്മൾ കാണുന്നത് ലേസർ ഷോയുടെ കാഴ്ചകളാണ്. ആ ഒരു കാഴ്ചയോടുകൂടി ഈ ഒരു quasar al watan എന്ന് പറയുന്ന പ്രസിഡൻഷ്യൽ പാലസിൻ്റെ കാഴ്ച നമ്മൾ അവസാനിക്കുകയാണ് കേട്ടോ.